ഞാനിപ്പോൾ ഉള്ളത് ജമ്മു കാശ്മീരിലെ തുർത്തുക്കിലാണ് കേട്ടോ. തുർത്തുക്ക് എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി ഗ്രാമമാണ്. നമ്മൾ ലഡാക്കിലെ കർദുംഗ്ല പാസുകാരെ നുബ്രവാലിന്ന് ഹുന്ദർ എന്നാണ് തുർത്തിലേക്ക് വരേണ്ടത്. ഇനി ഞാനൊരു നദി കാണിച്ചു തരാം. നദി കാണിച്ചു തന്നിട്ട് ആ നദീന്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ കാണുന്ന നദി ഉണ്ടല്ലോ, ഇത് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദിയാണ്. ഈ നദിയുടെ പേര് ഷിയോക്ക് റിവർ എന്നാണ്. വടക്കൻ ലഡാക്കിലൂടെ ഒഴുകി പാകിസ്ഥാനിലെ ഗിൽജിത് ബാൾട്ടിസ്ഥാനിലാണ് ഈ നദി പ്രവേശിക്കുന്നത്. ഇത് സിന്ധു നദിയുടെ ഒരു കൈവഴിയാണ്. ഏകദേശം 550 കിലോമീറ്ററാണ് കേട്ടോ ഈ നദി വ്യാപിച്ചു കിടക്കുന്നത്. ഇവിടുന്ന് തുർത്തുക്കിലേക്ക് ഇനി 11 കിലോമീറ്റർ ഉള്ളത്. ഈ പ്രദേശത്ത് ഒരാളില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. സിയാച്ചിൻ മലനിരകൾക്കിടയിലൂടെ നല്ല രീതിയിൽ കുത്തി ഒഴുകിയാണ് ഈ നദിയുള്ളത്. നല്ല ഒരു രൗദ്രഭാവത്തിലാണ് ഈ നദി ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത്. ഇനി നമ്മൾ പോകുന്നത് തുർത്തുക്കിലേക്കാണ്. തുർത്തുക്ക് എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ മനോഹരമായ ഒരു അതിർത്തി ഗ്രാമമാട്ടാ. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഞാൻ അവിടെ തിരി കാണിച്ചു തരാം.